ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Farm Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫീഡ് അവരുടെ ഗ്രോത്ത് പെട്ടെന്ന് കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണേ. അപ്പൊ അങ്ങനെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ഫീഡാണ്. ഏകദേശം ഒരു ഒരു മാസം മിച്ചം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് പൊതുവെ ഞാൻ ഈ രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ച എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഈ ഒരു ഫീഡ് കൊടുക്കുന്നതുകൊണ്ട് അസുഖങ്ങൾ ഉണ്ടാവത്തില്ല, വിരശല്യം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കഴിക്കുന്ന ഫുഡ് പ്രോപ്പറായിട്ട് കൺവേർട്ട് ആവും, അവരുടെ ബോഡിയിലേക്ക് തന്നെ കൺവേർട്ട് ആവും. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റാറില്ല. പക്ഷെ ഒരു മാസം മിച്ചമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു തവണയെങ്കിലും നമ്മൾ ഈ രീതിയിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് പപ്പായയാണ്. കപ്പളങ്ങ, അങ്ങനെ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന ഐറ്റം. നമ്മൾ അതിന്റെ തൊലി കളയുന്നില്ല. തൊലി കളയത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പപ്പായയുടെ തൊലിയിൽ ഒരു കറയുണ്ട്. ആ ഒരു കറ എന്ന് പറയുന്നത് ഡീവോമിംഗ് ആയിട്ടുള്ള ഏജൻസ് അടങ്ങിയിട്ടുള്ള കറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡ് വഴി അത് ശരീരത്തിലേക്ക് കോഴികൾക്ക് ചെല്ലുമ്പോൾ അവർക്ക് വിരശല്യം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് ഒരു ഒരു മാസം പ്രായം കഴിയുമ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിരശല്യം കണ്ടുവരിക. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഫുഡിൽ നാച്ചുറൽ ആയിട്ട് ആഡ് ചെയ്യാൻ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഐറ്റമാണ് പപ്പായ എന്ന് പറയുന്നത്. തൊലി കളയാതെ നൈസായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് മറ്റ് ഫീഡിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് അവർക്ക് കൊടുക്കാം. ഇതാ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് മുട്ട എടുത്തേക്കുന്നത്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം കോഴിക്കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഫീഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു പതിനഞ്ച് കോഴിക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക്, ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ട എന്ന കണക്കിൽ എടുത്തേക്കുന്നത് കേട്ടോ. മുട്ട ഇങ്ങനെ പുഴുങ്ങിയെടുക്കാനുള്ള കാരണം ഡയറക്റ്റ് ആയിട്ട് പച്ചയ്ക്ക് പൊട്ടിച്ചൊഴിച്ചാൽ ഭയങ്കര സ്റ്റിക്കി ആയി പോകും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ പുഴുങ്ങിയിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പൊ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീന്റെ കാര്യം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി അറിയാലോ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആന്റിബയോട്ടിക് ആണ്. അപ്പൊ കോഴികൾക്ക് അസുഖങ്ങളൊന്നും വരാതെ പ്രിവെന്റീവ് ആയിട്ട് നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ നോർമൽ ആയിട്ട് കൊടുക്കുന്ന ഫുഡ് എന്താണോ അതുകൂടി കുറച്ചൊന്ന് ആഡ് ചെയ്യുക. അതിന്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പപ്പായയുടെ കറയുള്ളത് കൊണ്ടും മുട്ട ആയതുകൊണ്ടും കുറച്ച് സ്റ്റിക്കി ഫീൽ ഉണ്ട്. അപ്പൊ അതൊന്ന് മാറാനായിട്ട് നമ്മൾ കുറച്ച് നോർമലി എന്താണോ കൊടുക്കുന്ന ആ ഫീഡ് കൂടി അരിയോ ഗോതമ്പോ അതിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ മൂന്നാക്കി ഡിവൈഡ് ചെയ്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് ഈ ഒരു ഫീഡാണ് ഇന്ന് കൊടുക്കുന്നത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനലിന്റെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒട്ടനവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.